ലൈവിൽ ജിസേലിനെ കളിപ്പിക്കുന്ന അനുമോളെയാണ് കാണിക്കുന്നത്. ഇവർക്ക് ഒരു കിടിലൻ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ അനുമോൾ ചെയ്യുന്ന അതേ കാര്യം ജിസേലും ചെയ്യണം. ചുരുക്കി പറഞ്ഞാൽ അനുമോളെ അനുകരിച്ച് നടക്കണം ജിസേൽ. അപ്പോൾ അനുമോൾ മാക്സിമം അനുമോളെ കൊണ്ട് എങ്ങനെയാണോ ജിസേലിനെ കളിപ്പിക്കാൻ സാധിക്കുന്നത് അത്ര അതിന്റെ മാക്സിമത്തിൽ കൂടുതൽ അനുമോൾ ചെയ്യുന്നുണ്ട്. അനുമോൾ ഫ്രിഡ്ജിൽ പോയി രണ്ട് മൂന്ന് ആപ്പിൾ എടുത്ത് വായിലിട്ട് കവിളത്ത് ഇങ്ങനെ വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ ജിസേലും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സീരിയസ്ലി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ജമ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ ജിസേലും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക ടൈപ്പ് നടത്തം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജിസേലും ചെയ്യുന്നുണ്ട്. പിന്നെ അനുമോള് പോയത് നേരെ വാഷ്റൂമിലേക്കാണ്. അവിടെ ഒരു ചൂലെടുത്ത് മൈക്കൊക്കെ ഊരി വെച്ചുകൊണ്ട് അനുമോൾ അവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്, അടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിസേലും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷെ പാവം തോന്നുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും നല്ല രീതിയിൽ ആ ടാസ്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അനുമോൾ മാക്സിമം ഇതിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതേ സെയിം കാര്യം തന്നെ ജിസേലും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും പൊളിച്ചടുക്കിയിരിക്കുകയാണ്.